ജീവനക്കാരെ ഓഫീസുകളിൽ നേരിട്ടെത്തി പരിശോധനയ്ക്ക് വിധേയമാക്കി മീനങ്ങാടി സാമൂഹികാരോഗ്യ കേന്ദ്രം അധികൃതർ. ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നവർക്ക് ഉപദേശവും ചികിത്സ ആവശ്യമുള്ളവർക്ക് ചികിത്സയും അതോടൊപ്പം ബോധവൽക്കരണവും ഏറ്റെടുത്ത് മീനങ്ങാടിയിലെ ആരോഗ്യവകുപ്പ്. മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കായി സൗജന്യ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി.
ഉയരവും തൂക്കവും നോക്കി ബോഡി മാസ് ഇൻഡെക്സ് നിർണ്ണയിക്കും. രക്താതിമർദ്ദവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവും തിട്ടപ്പെടുത്തും. പിന്നീട് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും വ്യായാമം ഉറപ്പാക്കുന്നതിനുമുള്ള ബോധവൽക്കരണം. പുറമേ നിന്നെത്തി മീനങ്ങാടിയിൽ ജോലി ചെയ്യുന്നവരടക്കം മുഴുവൻ ആളുകളുടെയും ആരോഗ്യം ഉറപ്പുവരുത്തുകയാണ് ഇവിടെ മീനങ്ങാടിയിലെ ആരോഗ്യവകുപ്പ് അധികൃതർ. ഭാരിച്ച ഉത്തരവാദിത്വത്തിനിടയിൽ സ്വന്തം ആരോഗ്യം പോലും കൃത്യമായി സംരക്ഷിക്കാൻ സാധിക്കാത്ത പോലീസുകാർക്കായാണ് സാമൂഹ്യാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ഗീതയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
ഇന്ന് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലെ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ ക്യാമ്പാണ് ഇപ്പോൾ ഉള്ളത്. ക്യാമ്പിൽ ഞങ്ങൾ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും ക്യാമ്പിൽ വെച്ച് പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും പിന്നെ മെഡിക്കൽ ഓഫീസറുടെ പരിശോധന ആവശ്യമുള്ളവരെ അത്തരത്തിലേക്ക് നിർദ്ദേശിച്ച് ഹോസ്പിറ്റലിലെത്താൻ പറയുകയും ചെയ്യുകയുണ്ടായി.
ചികിത്സ ആവശ്യമായവർക്ക് അതും ഉറപ്പുവരുത്തി ജീവിതശൈലി രോഗനിയന്ത്രണത്തിനുള്ള തീവ്ര പ്രയത്നങ്ങളുടെ ഭാഗമായുള്ള ക്യാമ്പുകൾ വരും ദിവസങ്ങളിലും വിവിധ ഓഫീസുകളിൽ നടത്തും. News bureau, Meenangadi.